ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് രാവിലെ മുതലുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ഞാൻ നിങ്ങളുടെ സരസ്വതി ടീച്ചർ, സരസ്വതി സരയു. സരസ്വതി സരയുവിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഓണമൊക്കെ കഴിഞ്ഞു, ഓണത്തിൻ്റെ ബഹളങ്ങളൊക്കെ കഴിഞ്ഞു. എന്നാലും സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഓണക്കളിയും ഓണപ്പാട്ടുമൊക്കെ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഉത്രട്ടാതി ഉത്രട്ടാതിയോടുകൂടി നമ്മുടെ ഓണമൊക്കെ കഴിഞ്ഞു. അപ്പുറത്തെ ശബ്ദം ജോലിക്കാർ ജോലി ചെയ്യുന്നുണ്ട്, അതിൻ്റെ ശബ്ദമാണ്. പിന്നെ അപ്പോൾ ഇന്ന് രാവിലെ ഇവിടെ ദോശയും സാമ്പാറുമായിരുന്നു. അപ്പോൾ ഉച്ചക്കത്തേക്കും അതുണ്ട്. അവിടെ ഈ ശബ്ദം കേൾക്കുന്നത് ഈ ഇലക്ട്രിക് കമ്പിയിലൊക്കെ മുട്ടുന്ന മരങ്ങളുടെ ചില്ലകളൊക്കെ ഇല്ലേ, അതൊക്കെ ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞ് വെട്ടി മാറ്റുന്ന ശബ്ദം അടുത്ത വീട്ടുകാരുടെ. അതൊക്കെ നല്ല കാര്യമാണ്, അപകടങ്ങൾ ഒഴിവാക്കാമല്ലോ. അല്ലെങ്കിൽ ഇതൊക്കെ എത്ര പേരുടെ ജീവനെയാണ് ഹനിച്ചിരിക്കുന്നത് അല്ലേ. ഇലക്ട്രിക് ലൈൻ വളരെ ഡേഞ്ചറസാണ് ഏതേലും മരങ്ങളിലൊക്കെ തട്ടിയാൽ. അപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, എങ്കിൽ പോലും കഷ്ടകാലം പിടിച്ചവർക്ക് ചിലപ്പോഴൊക്കെ സംഭവിക്കുന്നുമുണ്ട്. അപ്പോൾ രാവിലത്തെ ദോശയുടെ സാമ്പാർ ഇരിപ്പുണ്ട്. ഇന്ന് നമുക്ക് തൊടിയിൽ ഇന്നലെ ഒരു ലേഡിയെ വിളിച്ചിരുന്നു തൊടി പറമ്പൊക്കെ വൃത്തിയാക്കാൻ. ഇന്നും ബാക്കി ബാലൻസ് ഉള്ള ഇന്നും കൂടെ അവർ നിന്നോട്ടെ എന്ന് വെച്ചു. അപ്പോൾ അവർ ജോലി ചെയ്യുന്നു. അരി കുക്കറിൽ വെന്തിട്ടുണ്ട്. ഇന്ന് നമ്മുടെ സെർവൻറ്റ് ഇന്ന് വരില്ല, മിനിഞ്ഞാന്നും വന്നില്ല, ഇന്നും വരില്ല. ഇന്നിപ്പോൾ ചുമയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിലും മീനുള്ള ദിവസങ്ങളിൽ എനിക്കാണല്ലോ പണി. അപ്പോൾ ഇന്ന് മീൻ മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ സാമ്പാറുണ്ടല്ലോ, ഒരു മീൻ കറിയും വെച്ച് അത് രണ്ട് കഷ്ണം വറുത്ത് രണ്ട് പപ്പടവും കാച്ച അതൊക്കെ എടുത്തു വെച്ചു.
പപ്പടം കാച്ചുമ്പോൾ ആ വെളിച്ചെണ്ണയിലോട്ടിട്ട് രണ്ട് മീനും വറുത്തെടുക്കാം. മീൻ എന്തൊക്കെയാന്ന് നോക്കൂ. ഇന്നൊരു പ്രത്യേക രീതിയിലാണ് ഞാൻ മീൻ കറി വയ്ക്കുന്നത്. ഇതാ ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഇനി നമുക്ക് ഇത് ഒരു പച്ചയ്ക്ക് അരച്ചുള്ള മീൻ കറിയാണ്. അത് എൻ്റേതായ സ്പെഷ്യൽ കറിയാണ്. എല്ലാവരും പച്ചയ്ക്ക് അരച്ചൊക്കെ വയ്ക്കാറുണ്ട്. ഇതെൻ്റെ ഒരു അരച്ചു കലക്കി മീൻ കറിയാണ്. അതായത് ഞാൻ അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയുമാണ് ഇതിനകത്ത് അരച്ചിരിക്കുന്നത്. നാളികേരവും നാളികേരം നന്നായിട്ട് അരയണം കേട്ടോ. അതാണ് ഇതിൻ്റെ അരവ്. ഇനി നമുക്ക് ഈ ചട്ടിയിലേക്ക് മീനൊക്കെ പെറുക്കി വയ്ക്കാം. ഇതാ മീൻ കഴുകി ഞാൻ മുളകൊക്കെ പുരട്ടി വെച്ചു, ഒന്ന് പിടിക്കട്ടെ അതിന് വേണ്ടി. ഇങ്ങനെ ഇതാ വലിയ കഷ്ണങ്ങളാണ്, ആവോലിയാണ്. ഇതാ ഇതൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് ഇതിരിക്കട്ട് വറക്കാം. ഇനി രണ്ട് ഒരു രണ്ട് കഷ്ണം കുടംപുളി ചെറിയ കഷ്ണങ്ങളാക്കിയിരിക്കുകയാണ്. ഇത് നല്ല കുടംപുളിയാണ്, മോള് തന്നു വിട്ടതാ തിരുവല്ലയിൽ നിന്ന്. ഞാൻ എല്ലാത്തിലും കാന്താരി ഇടും. രണ്ട് കാന്താരി ഇതിൽ കിടക്കട്ടെ. കറിവേപ്പില ഇപ്പം മാഷ് പോയി നമ്മുടെ കറിവേപ്പിന്ന് ഒടിച്ചോണ്ട് വന്ന ഇഷ്ടം പോലെ കിടക്കട്ടെ കേട്ടോ. കറിവേപ്പില കൂടിയാൽ നല്ലതായി, അധികമായാൽ അമൃതും വിഷം. എങ്കിലും ഇനി നമുക്ക് ഈ അരവിലേക്ക് ആവശ്യാനുസരണമുള്ള ഗ്രേവിക്കുള്ള വെള്ളം ഒഴിക്കാം. ഒരുപാട് വെള്ളം വേണ്ട. കൺമണി പെൺമണിയേ അധികം പൊൻകനിയേ ആരോ തളിരോ ആരാരോ കന്നിക്കതിരേ കുളിരേ മുത്തേ നിന്നെ താരാട്ടാം അവളെ കണ്ണോ തേനൂട്ടാം ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഒരുപാട് ഗ്രേവി വേണ്ട, കഷണം വലിയ കഷ്ണമാണ്. അതുകൊണ്ടാണ് ഞാൻ മുളകൊക്കെ മുളകും മഞ്ഞൾപ്പൊടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ പുരട്ടി ഉപ്പും പുരട്ടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് വറക്കുകയും ചെയ്യാമല്ലോ, ഇതിലതൊക്കെ പിടിക്കുകയും ചെയ്യുമല്ലോ. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. വൈകിട്ട് ചപ്പാത്തിയാണ്, അപ്പോൾ അതിനും കൂടെ കഴിക്കാമല്ലോ. അതുകൊണ്ട് ഗ്രേവി ഇത്തിരി കൂടുതലിരുന്നോട്ടെ. ഇനിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഉപ്പ് പൊടിച്ചിട്ടില്ല, ഉപ്പ് പൊടിച്ചത് കഴിഞ്ഞു. ഇപ്പം കല്ലുപ്പിടാം. ഇന്ന് ഉപ്പൊക്കെ പൊടിച്ച് വെക്കണമെന്ന് വിചാരിച്ചതാ, ഇന്ന് ഉപ്പൊക്കെ പൊടിച്ച് വെക്കണമെന്ന് വിചാരിച്ചതാ, നടന്നില്ല. ഇന്ന് മുഴുവൻ ജോലിയായിരുന്നു. ഇന്നലെയാണ് വൈകിയപ്പോഴത്തേക്കേ ഉപ്പിടട്ടെ. ഇന്നലെ വൈകിയപ്പോഴത്തേക്ക് കാലെല്ലാം അങ്ങ് നീര് വന്നു. ഞാൻ അവരുടെ കൂടെ നിന്നു. ജോലിക്ക് ഒരു ലേഡി ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ കൂടെ ഞാനും കുറച്ച് നേരം നിന്നൊക്കെ സഹായിച്ചു. അപ്പോൾ വയ്യാതായി, നീര് വന്നു കാലിലൊക്കെ. പിള്ളേരറിഞ്ഞാൽ വഴക്ക് പറയും. എനിക്ക് വെറുതെ ഇരിക്കാൻ ഇഷ്ടമല്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നോക്കട്ടെ, ഇതിന് ഉപ്പുണ്ടോ നോക്കട്ടെ. മീൻ ഉപ്പ് ഇല്ല, ഇച്ചിരി ഉപ്പിടാം വറക്കാനുള്ളതിൽ. പൊടി തീർന്നു, അപ്പം ഇനി പൊടിക്കണം. ഇതിനുള്ളത് മതി. രജനിയോട് ഇന്നലെ പറഞ്ഞാ ഒന്ന് പൊടിച്ചു വയ്ക്കാൻ. അവൾ അവൾക്ക് സൗകര്യമുണ്ടെങ്കിൽ പൊടിക്കും, ഇല്ലേ പൊടിക്കില്ല. അപ്പോൾ നമ്മളെ മറ്റുള്ളവരുടെ സൗകര്യം നോക്കണ്ടല്ലോ, നമുക്കാകുന്നിടം വരെ നമുക്ക് ചെയ്യാമല്ലോ. ഇനിയിപ്പോൾ അവൾ വന്ന് ചെയ്തു തരുന്നതേ മോക്ഷം അല്ലേ? നമുക്ക് വയസ്സായാൽ പിന്നെ എല്ലാവരെയും ആശ്രയിക്കണമല്ലോ. എന്ത് പറയും നിങ്ങൾ? അപ്പോൾ നമുക്ക് പ്രായമാവും, നമുക്ക് വയ്യാഴിക ഉണ്ടെന്നറിഞ്ഞാൽ വരുന്നവരും അതിനനുസരിച്ച് നമ്മളെ ഒക്കെ ഭരിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ ഞാനൊന്ന് പെരട്ടട്ടെ ഒന്നുകൂടെ. അപ്പോൾ ഇതങ്ങ് പെരളുമല്ലോ. ഉപ്പുണ്ട്, അടച്ചു വയ്ക്കാം. ഇത് നമുക്കിത് മീൻകറി സ്റ്റവ് കത്തിയാൽ കൈ കഴുകിയിട്ട് വരാം.
ഇനി ഈ പാത്രമെല്ലാം കഴുകണം. ജോലിയോ ജോലി തന്നെ ജോലി. എൻ്റെ പ്രായമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. എന്താ ചെയ്യുക? ഞാൻ ഇനി അതവിടെ കിടന്ന് വേകട്ടെ. ശിവരാത്രിതൻ അരമനമുറ്റത്തൊരു പിച്ചകപ്പൂപ്പന്തലൊരുക്കി വാനം, പിച്ചകപ്പൂപ്പന്തലൊരുക്കി. വൃശ്ചികരാത്രിതൻ അരമനമുറ്റത്തൊരു പിച്ചകപ്പൂപ്പന്തലൊരുക്കി വാനം, പിച്ചകപ്പൂപ്പന്തലൊരുക്കി. ഇത് അവിടെ മരം മുറിക്കുന്ന ശബ്ദമാണ്. മരം മുറിക്കുന്നത് നമുക്ക് പറയാൻ പറ്റും. കുറച്ചുപ്പ് പൊടിച്ച് വെക്കട്ടെ, അവിടെ അത്യാവശ്യത്തിനൊക്കെ. തൊട്ട വീടാ, ഒരു മതിൽ ഒരു മതിൽ വീടാ. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ കുട്ടികളെ എഡിറ്റിങ്ങും ഒന്നും അറിയില്ല കേട്ടോ, ഈ ശബ്ദമൊക്കെ കളയാനൊന്നും. ഞാനൊരു വയസ്സായ ടീച്ചറല്ലേ, എനിക്ക് അത്രയ്ക്കൊന്നും അറിഞ്ഞുകൂടാ. ഇത്തിരി ഉപ്പ് പൊടിച്ച് വെക്കട്ടെ, ഇന്നത്തെ ആവശ്യത്തിനുള്ള പൊടിച്ച് വെക്കട്ടെ. ഇന്നത്തേക്കുള്ള ഉപ്പായി. ഇനി നാളെ വലിയ ബൗളിലേ അത് കഴുകി ഉണക്കിയിട്ട് പൊടിക്കാം. ഇപ്പോൾ നമ്മൾ മീൻ അരച്ചില്ല ആ ബൗളിൽ, അപ്പോൾ നമ്മുടെ ആവശ്യത്തിനായില്ലേ. എനിക്ക് ഇപ്പം എന്നാന്നറിയോ, ഇത് നിറയെ ഇങ്ങനെ അറകളായതുകൊണ്ടേ ഓരോന്നും തുറന്നേരെ ഓരോന്നും അറിയുന്നുള്ളൂ. എവിടെ എന്താണെന്നൊന്നും ഒരു പിടിയില്ല. പുതിയ താമസം പോലായി. അടുക്കള പുതുക്കിയപ്പം സെയിം അടുക്കള തന്നെ, പക്ഷെ ഇത്തിരി ഒന്ന് പുതുക്കി. നാൽപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള വീടാണിത്. ഞങ്ങൾ ഈ വീട് പണിതിട്ട് നാൽപ്പത്തിരണ്ട് വർഷമായി. കൊല്ലം കൊല്ലം പെയിൻറ്റും വൈറ്റ് വാഷും ഒക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അടുക്കളയുടെ ടൈലെല്ലാം അങ്ങ് ഒരു അഴുക്കായി.
പിന്നെ ഇനിയിപ്പോൾ ആയിക്കോളും, തുടപ്പത്ര വിശേഷത്തില്ല. കുപ്പിയിലോട്ടിട്ട് വെക്കട്ടെ. അപ്പോൾ ഈ മീൻ ഇവിടെ കിടന്ന് വേകട്ടെ. ഇതൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വേകും. തിളയ്ക്കാൻ പോകുന്നേ ഉള്ളൂ. തിളച്ച് കഴിയുമ്പോൾ ഈ മൺചട്ടിയിലായിട്ട് താമസമുണ്ട്, ചൂടായാൽ പിന്നെ എളുപ്പമാകും. അപ്പോൾ തിളച്ച് കഴിയുമ്പോൾ തിരി താത്ത് വെച്ച് അടച്ച് വെച്ചാൽ മതി. ചെറിയ തീയിൽ അവിടെ കിടന്ന് വേകട്ടെ. ചെറിയ തീയിൽ ഇത് ഒരു തിള തിളച്ച് കഴിഞ്ഞാൽ ഞാൻ ചെറിയ തീയാക്കും. ചെറിയ തീയാക്കി കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് അവിടെ കിടന്ന് വെന്ത് കഴിയുമ്പോൾ വീണ്ടും ഈ ബാക്കി വന്ന കറിവേപ്പിലല്ലേ ഇത് ഊരിയിട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ നല്ല കുറുകിയ ചാറോടുകൂടി നല്ല ആവോലി നാളികേരം അരച്ച് ഒരു അരച്ച് കലക്കി പോലെ. അരച്ച് കലക്കി നമ്മൾ ചാറ് ഒരുപാടായില്ലേ, ഇത് ഒരുപാട് ചാറില്ല, സാമ്പാറുണ്ടല്ലോ, കുറുകിയ ചാറോടുകൂടി ചെയ്യും. ഈ മീനെ നമ്മൾ വറക്കും. പപ്പടം കാച്ചിട്ട് ആ വെളിച്ചെണ്ണയിൽ ഈ മീനെ വറക്കും. അരി ഊറ്റാനായിട്ടില്ല, ആ സ്റ്റീം പോയിട്ടില്ല. ഇത്രയൊക്കെയാണ് ടീച്ചറുടെ ഇന്ന് ഉച്ച വരെയുള്ള കാര്യങ്ങൾ. രാവിലെ കട്ടൻ കാപ്പി ഇട്ടു, ചായ വെച്ചു. അതിനുശേഷം ദോശയും സാമ്പാർ, തട്ടിക്കൂട്ട് സാമ്പാർ എല്ലാം കൂടെ എല്ലാ പച്ചക്കറിയും കൂടെ ഒരു സാമ്പാർ വെച്ചു. പിന്നെ ജീരകവെള്ളമൊക്കെ തിളപ്പിച്ചു. പിന്നെ കുറച്ച് മുമ്പേ അവർ പറമ്പിൽ ജോലിക്ക് വന്ന ലേഡിക്ക് ഒരു ചായ വെച്ച് ഞാനും അവരും കൂടെ ചായ കുടിച്ചു. പിന്നെ ഇങ്ങോട്ട് വന്ന് മീൻ നന്നാക്കി, മീൻകാരൻ നന്നാക്കി തന്നാലും നമ്മൾ പിന്നെ നല്ലോണം കഴുകി വൃത്തിയാക്കണം. കഴുകി വൃത്തിയാക്കി ഇത്തിരി മുളകും ഉപ്പും എല്ലാം കൂടെ പുരട്ടി വെച്ചു. മഞ്ഞൾപ്പൊടിയൊക്കെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ പുരട്ടി അവിടെ വെച്ചു. അപ്പം അതൊന്ന് പുരണ്ടു. അതിൽ നിന്ന് കുറച്ച് കഷ്ണം എടുത്ത് ഇഞ്ചി പ ഇഞ്ചി ചെറിയുള്ളി വലി വെള്ളുള്ളി നാളികേരം മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒക്കെ കൂടെ നന്നായിട്ട് അരച്ചിട്ട് രണ്ട് കഷ്ണം കുടംപുളി കഴുകി മുറിച്ചിട്ട് അരവ് കലക്കി നമ്മുടെ ആവശ്യാനുസരണമുള്ള ഗ്രേവി അരവ് കലക്കി അടുപ്പത്ത് ഇരിക്കുകയാണ്. ഇതിപ്പോൾ തിളച്ചിട്ടില്ല, തിള വരുന്നതേ ഉള്ളൂ. തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരി തിരി താത്തു വയ്ക്കണം. തിരി താത്തു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അവിടെ കിടന്ന് കുറുകി വെന്ത് കുറുകി വരണം. അതിന് ശേഷം അതിനെ ഓഫാക്കി ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒരിത്തിരി കറിവേപ്പിലയും കൂടെ ഊരിയിട്ട് അടച്ചു വയ്ക്കുക. സൂപ്പർ കറിയാണ്, എന്തോ ടേസ്റ്റാണെന്നറിയാം. അങ്ങനെ കറി വെച്ച് നോക്കൂ നിങ്ങളൊന്ന്. തേങ്ങ അരച്ച് നാളികേരം അരച്ച് പലരും വയ്ക്കാറുണ്ട്. നിങ്ങൾ ഇങ്ങനൊന്ന് വയ്ക്കൂ, സൂപ്പർ സൂപ്പർ ഡൂപ്പർ കറിയാണ്. അതാണ് സരസു ടീച്ചറുടെ മീൻ കറി. വെച്ച് നോക്കണേ. ഇതുപോലെ വെച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. എല്ലാവർക്കും എൻ്റെ ഉച്ച വരെയുള്ള കാര്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ. ലോകാസമസ്ത സുഖിനോ ഭവന്തു. രണ്ട് വരി. ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു ഞാൻ പോയിരുന്നു. ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു ഞാൻ പോയിരുന്നു. കുടമാളൂർ സൈരന്ധ്രിയായി മാങ്കുളം ബൃഹന്നളയായി ഹരിപ്പാട്ടു രാമകൃഷ്ണൻ ഫലകനായി. ദുര്യോധന വേഷമിട്ടു ഒരു ചെങ്ങന്നൂരു വന്നു വാരണാസിതൻ ചെണ്ടയുണർന്നിരുന്നു. ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രി പോയിരുന്നു ഞാൻ പോയിരുന്നു. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അമ്പലത്തിൽ ഉത്സവത്തിന് ഒരു ദിവസം കഥകളി ഉണ്ടാകും. അച്ഛൻ ഞങ്ങളെയൊക്കെ കൊണ്ട് പോയ ആ മധുരോദാരമായ മധുര സ്മരണകൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നു. ഇന്നത്തെ കുട്ടികൾക്കൊക്കെ കഥകളി വല്ല യൂട്യൂബിൽ നോക്കി കാണുന്നതല്ലാതെ എവിടെ കഥകളി കാണുന്നു, എവിടെ പേരൻസ് കൊണ്ടുപോകുന്നു. എല്ലാ വർഷവും കഥകളിക്ക് അച്ഛൻ കൊണ്ടുപോകും ഞങ്ങളെ. ഞാൻ എന്നെ എൻ്റെ സഹോദരന്മാരെയും സഹോദരിയൊക്കെ കൂടെ കൊണ്ടുപോകും. അങ്ങനെ ഞങ്ങൾ അമ്മയും എല്ലാവരും കൂടെ ഞങ്ങളുടെ കുടുംബ സഹേ സമേതം ഞങ്ങൾ പോകും. പോയിട്ട് പറഞ്ഞാൽ ചിരിക്കും, എല്ലാവരും ഒരു പായും ഒക്കെ കൊണ്ടാണ് പോകുന്നത്. അവിടെ കിടക്കാനും ഇരിക്കാനും ഒക്കെ ആയിട്ട് അമ്പലപ്പറമ്പിലെ എല്ലാവരും പായും ഒക്കെ ആയിട്ടാണ് വരുന്നത്. ചിലർ ചാക്ക് കൊണ്ട്, ചിലർ പായ കൊണ്ടുവരും. അങ്ങനെ അവിടെ ഇരുന്ന് കഥകളി കഴിയുമ്പോഴത്തേക്ക് നേരം വെളുക്കും.
കരളിലെ കളിത്തട്ടിൽ അറുപതു തിരിയിട്ട കഥകളി വിളക്കുകൾ എരിഞ്ഞു നിന്നു. ആ കഥകളി വിളക്കുകളൊക്കെ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ അങ്ങനെ എരിഞ്ഞു നിൽക്കുകയാണ്, പ്രകാശിച്ച് നിൽക്കുകയാണ്, പ്രശോഭിച്ച് തെളിഞ്ഞ് കത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ആ മധുര സ്മരണയ്ക്ക് മുന്നിൽ ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. Thank you so much. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ലൈക്കും കമൻറ്റും ഒക്കെ ഇടണം. എല്ലാവർക്കും വീണ്ടും വീണ്ടും ഞാൻ സര saraswathysarayu-യിലേക്ക് സ്വാഗതം നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. കൂടുതൽ നേരം ഇതിവിടെ ദീർഘിപ്പിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. അവിടെ മരം മുറിക്കുന്നതിൻ്റെ ശബ്ദമാണ്, അത് നമുക്ക് മുറിക്കണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ അത് തന്നെയല്ല, അത് എസൻഷ്യലാണ്, അത് വളരെ അത്യാവശ്യമാണ്. Current electricity live dangerous live ലൈ ലൈനുമായിട്ട് മുട്ടി നിൽക്കുന്ന മരങ്ങളൊക്കെ മുറിച്ച് മാറ്റിയേ മതിയാവൂ അല്ലേ? ഒരു ജീവൻ പോലും അശ്രദ്ധ കൊണ്ട് പൊഴിയാതിരിക്കട്ടെ. നമസ്കാരം. എല്ലാവർക്കും സുഖവും സമാധാനവും വരട്ടെ. നിങ്ങളുടെ Saraswathi teacher. Thank you so much.